ലൈംഗിക പീഡന കേസിൽ നടൻ സിദ്ദിഖിന് മുൻകൂർ ജാമ്യം. പീഡന പരാതി നൽകിയതിലെ കാലതാമസം ചൂണ്ടിക്കാട്ടിയാണ് സിദ്ദിഖിന് സുപ്രീം കോടതിയിൽ നിന്ന് ഇടക്കാല ആശ്വാസം ലഭിച്ചത്. സിദ്ദിഖ് അന്വേഷണവുമായി സഹകരിക്കണമെന്നും അറസ്റ്റ് ചെയ്താൽ വിചാരണ കോടതിക്ക് ജാമ്യവ്യവസ്ഥകൾ തീരുമാനിക്കാമെന്നും സുപ്രീം കോടതി ഉത്തരവിൽ പറയുന്നു.
ഷമ്മി, പീഡന പരാതിയിലെ കാലതാമസം ചൂണ്ടിക്കാട്ടിയാണ് ജസ്റ്റിസ് ബേലി എൻ ത്രിവേദി അതോടൊപ്പം തന്നെ സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചിന്റെ നടപടി. ഇതിൽ ഈ സംസ്ഥാന സർക്കാരിൻ്റെയും അതിജീവിതയുടെയും തടസ്സ ഹർജികളെല്ലാം തന്നെയും പരിഗണിച്ച ശേഷം ഈ താൽക്കാലികമായ ഒരു ആശ്വാസമാണ് ഇത്തരത്തിൽ സുപ്രീം കോടതി ഈ സിദ്ദിഖിന് നൽകിയത്. ഇതിൽ രണ്ടാഴ്ചത്തേക്ക് അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഒരു വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായത്. പ്രധാനമായും ഈ സംസ്ഥാന സർക്കാരിനും അതിജീവിതയ്ക്കും ആ നോട്ടീസ് അയക്കുകയും ചെയ്തു. എന്തായാലും നോട്ടീസിൻ്റെ മറുപടി ലഭിക്കുന്ന ഈ രണ്ടാഴ്ച ആ കാലയളവ് വരെ വരെ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യരുതെന്നും ആ കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. എന്തായാലും ഈ മുൻകൂർ ജാമ്യ ഹർജി രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും പരിഗണിക്കുകയും ചെയ്യും. ഇതിൽ സിദ്ദിഖിൻ്റെ സിദ്ദിഖിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ ആ മുകുൾ റോത്തക്കി പ്രധാനമായും ആരോപിച്ച് പ്രധാനമായും വാദിച്ചത് ഈ രണ്ടായിരത്തി പതിനാറിൽ നടന്ന സംഭവത്തിൽ എട്ട് വർഷത്തോളം ആ കാലയളവ് ഉണ്ടായി. അങ്ങനെ ആ ഒരു പരാതി നൽകാനുണ്ടായ കാലയളവ് ആയിരുന്നു പ്രധാനപ്പെട്ട വാദം എന്ന് പറയുന്നത്. മറ്റൊന്ന്, അറുപത്തിയേഴ് വയസ്സുണ്ട് സിദ്ദിഖിന്. മുന്നൂറ്റി അറുപത്തി അഞ്ചിലധികം മലയാള സിനിമകളിൽ അഭിനയിച്ചു. മലയാള സിനിമയിൽ ഇപ്പോഴും പ്രമുഖനായ നടനാണെന്നും ഏത് സമയത്തും അദ്ദേഹം അന്വേഷണവുമായി സഹകരിക്കും. അദ്ദേഹത്തിന് അങ്ങ് അങ്ങ് പെട്ടെന്ന് അദ്ദേഹം ഈ കേസിൻ്റെ ഘട്ടത്തിൽ ഇത്തരത്തിൽ ഒളിച്ചു ഒളിച്ചു പോകാൻ കഴിയുന്ന ഒരു നടനല്ലെന്നും ഇത്തരത്തിൽ വാദം ആണ് പ്രധാനമായും മുകുൾ റോത്തഗി ഉന്നയിച്ചത്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരാകട്ടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതിൻ്റെ തുടർ നടപടിയെല്ലാം തന്നെയും വിശദീകരിച്ചുകൊണ്ട് ഹേമ ഈ സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ഐശ്വര്യ ഭട്ടി ഭാട്ടിയും ഇത്തരത്തിൽ വാദിക്കുകയും ചെയ്തു. ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടതിന് ശേഷം ഇരുപത്തി ഒൻപത് പേർക്കെതിരെ കേസെടുത്തു. ഇതിൽ ഒരാളാണ് സിദ്ദിഖ് എന്നായിരുന്നു ഇതിൽ ഈ സംസ്ഥാന സർക്കാർ വാദിച്ചത്. അതേസമയം അതിജീവിത തനിക്ക് പത്തൊമ്പത് വയസ്സുള്ളപ്പോഴാണ് ഈ ഒരു സംഭവം നടന്നതെന്നും അന്ന് സിദ്ദിഖ് സിനിമകളിൽ പ്രമുഖനായ അല്ലെങ്കിൽ ഏറ്റവും പ്രമുഖനായ അല്ലെങ്കിൽ പ്രമുഖനായ താരമായിരുന്നെന്നും അതുകൊണ്ടാണ് ഇത്തരത്തിൽ പരാതി നൽകാൻ വൈകിയതെന്നും അതിജീവിതയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകയും ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. മാത്രമല്ല, സിനിമാ മേഖലയിൽ പ്രമുഖനായ അദ്ദേഹം സാക്ഷികളടക്കമെല്ലാം തന്നെയും സ്വാധീനിക്കാനുള്ള സാഹചര്യമുണ്ടെന്നും അവർ വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും ഇതിൽ ഈ ഒരു പീഡന പരാതി നൽകാനുണ്ടായ കാലയളവ് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരു ആശ്വാസ വിധി സുപ്രീം കോടതിയുടെ ഭാഗത്തുണ്ടാവുകയായിരുന്നു. എന്തായാലും ഇനിയിപ്പോൾ രണ്ടാഴ്ചയ്ക്ക് ശേഷം ഈ കേസ് പരിഗണിക്കുകയും ചെയ്യും. ഈ കേസ് സുപ്രീം കോടതിയിൽ പരിഗണിച്ചപ്പോൾ ഇതിൽ സിദ്ദിഖിൻ്റെ മകനും അതോടൊപ്പം തന്നെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥയായ മെറിൻ ജോസഫ് അടക്കമെല്ലാം നിലയും സുപ്രീം കോടതിയിൽ ഉണ്ടായിരുന്നു. എന്തായാലും ഒരു വലിയ ആശ്വാസമായ വിധിയല്ല എന്ന് സുപ്രീം കോടതിയിൽ സിദ്ദിഖിൻ്റെ മകൻ തന്നെ പിന്നീട് പ്രതികരിക്കുകയും ചെയ്തു. എന്തായാലും ഇനി രണ്ടാഴ്ചക്കകം ഈ കേസ് രണ്ടാഴ്ചയ്ക്ക് ശേഷമായിരിക്കും ഈ ഒരു കേസ് പരിഗണിക്കുക. സ്വാഭാവികമായും ഇനിയിപ്പോൾ സിദ്ദിഖിന് അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപാകെ ഹാജരാക്കേണ്ടി വരും. കാരണം അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കണമെന്നും സിദ്ദിഖിനോട് സുപ്രീം കോടതി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഷമി.
സിബിയാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.